Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Praman, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ കോതമംഗലം ഡി എഫ് ഒ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ പാർലമെന്റിലേക്ക് നടക്കുന്ന മാർച്ചിന് മുന്നോടിയായി കേരളത്തിലെ മുഴുവൻ ജില്ലാ കേന്ദ്രങ്ങളിലും രാജ്ഭവനിലേക്ക് മാർച്ചും ഉപരോധവും നടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി കോതമംഗലം ഡി എഫ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടന്നു. കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യുക, വനവും ജനവാസ മേഖലയും വേർതിരിച്ച് മതിലുകളും ഫെൻസിങ്ങുകളും സ്ഥാപിക്കുക, വന്യജീവി ആക്രമണത്തിൽ മരണപ്പെട്ടവർക്കും പരിക്കേറ്റവർക്കും കാലോചിതമായ നഷ്ടപരിഹാര തുക നൽകുക, വന്യജീവികളുടെ ജനനനിരക്ക് നിയന്ത്രണ വിധേയമാക്കുക, കാട്ടുപന്നികളെ ക്ഷുദ്രജീവി പട്ടികയിൽപ്പെടുത്തുക, ആക്രമണകാരികളായ വന്യമൃഗങ്ങളെ കൊല്ലുക, ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ധർണാ സമരം നടത്തിയത്. എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ പഞ്ചായത്ത്, കവളങ്ങാട് പഞ്ചായത്ത്, പൈങ്ങോട്ടൂർ, കീരമ്പാറ, പിണ്ടിമന, കോട്ടപ്പടി, അയ്യപ്പുഴ, കാലടി, നീലീശ്വരം തുടങ്ങിയ പഞ്ചായത്തുകളിൽ വന്യമൃഗശല്യം രൂക്ഷമാണ്. ഇതിന് പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൃഷിക്കാർ നിരവധിയായ സമരപരിപാടികൾ നടത്തിവരികയാണ്.
രണ്ടായിരത്തി ഒന്നിലുമാണ് ഈ ഭേദഗതികൾ വന്നത്. ആ നിയമത്തിലെ ഭേദഗതി എന്താണെന്നറിയാമോ? അത് വളരെ രസകരമാണ്. ഈ നിയമത്തിനകത്തെല്ലാം എഴുതി വെക്കുന്ന ഓരോ വാക്കിനും വലിയ വിലയുണ്ട്. അതുവരെയുള്ള നിയമത്തിൽ ഫൈൻ അല്ലെങ്കിൽ ഇംപ്രസ്മെന്റ് എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്, ഫൈൻ ഓർ ഇംപ്രസ്മെന്റ്. ഇപ്പൊ രണ്ടായിരത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലും കൊണ്ടുവന്ന നിയമം, ആ നിയമത്തിൽ പറയുന്നത് ഫൈൻ ആൻഡ് ഇംപ്രസ്മെന്റ് ആണ്. എന്ന് പറഞ്ഞാൽ ഇതിൽ പ്രതികളായിട്ടുള്ള ആളുകളെ ജയിലിൽ അടയ്ക്കാതെ വേറെ മാർഗങ്ങളൊന്നുമില്ല. കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നിരിക്കുന്ന നിയമത്തിൽ ഷെഡ്യൂൾ വണ്ണിൽ പറയുന്ന ഒരു മൃഗത്തെയും ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിന് നേരെ കല്ലെടുത്തെറിഞ്ഞാൽ കേസാകും, നമ്മൾ ജയിലിൽ പോകേണ്ടി വരും. ആ നിയമം ഭേദഗതി ചെയ്ത തൊണ്ണൂറ്റി ഒന്നിലും രണ്ടായിരത്തി ഒന്നിലും നിങ്ങൾക്കറിയാം, അതും കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഇന്ത്യയിലെ പ്രധാനമന്ത്രി ശ്രീ നരസിംഹറാവു ആണ്. അന്ന് ജയറാം രമേശാണ് ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്.
എന്നാൽ നിയമം ഭേദഗതി ചെയ്യേണ്ട സർക്കാർ ഇക്കാര്യത്തിൽ നിസ്സംഗത പുലർത്തുകയാണ്. ഇവിടെ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട പാർലമെന്റ് അംഗങ്ങൾ ഈ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുന്നില്ല. ഇതിൽ ജനങ്ങൾ രോഷാകുലരാണ്. ഇതെല്ലാം സംസ്ഥാന ഗവൺമെന്റിന്റെ തലയിൽ കെട്ടിവെച്ച് മുഖം രക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്നും സമരക്കാർ ആരോപിച്ചു. കോഴിപ്പള്ളി കവലയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിൽ ആയിരക്കണക്കിന് കർഷകർ പങ്കെടുത്തു. പ്രകടനത്തിന് മുന്നിലായി സംസ്ഥാനത്ത് നിന്നുള്ള പത്തൊമ്പത് എം പിമാരുടെ പ്രതീകമെന്ന നിലയിൽ വാഴയിൽ ചാർത്തിയ എം പിമാരുടെ ഫോട്ടോയും റാലിയുടെ ഭാഗമായുണ്ടായിരുന്നു. കർഷക സംഘം ജില്ലാ പ്രസിഡന്റ് ആർ അനിൽകുമാർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എം ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു.
ഏരിയ പ്രസിഡന്റ് കെ കെ ശിവൻ സ്വാഗതവും ആന്റണി ജോൺ എം എൽ എ, ജില്ലാ സെക്രട്ടറി സി സുരേന്ദ്രൻ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ തുളസി, ജില്ലാ treasurer K V Elias, P K Soman, K A Joy, Shaji Mohan, K V Muhammad, P M Ashraf തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി സംസാരിച്ചു.
ആ ഭേദഗതി ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? ഇവിടെ യു ഡി എഫുകാർ സമരം നടത്തുമ്പോൾ അവർ പറയുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെൻറ് എന്തോ തെറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നിയമം ഭേദഗതി ചെയ്യാൻ കഴിയാതെ വരുന്നത് എന്നാണ്. പക്ഷേ നമുക്കറിയാം, ഈ രാജ്യത്ത് ഒട്ടേറെ നിയമങ്ങളുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന് അധികാരമുള്ള നിയമങ്ങൾ ഭേദഗതി ചെയ്യാനോ പുതിയ നിയമങ്ങൾ കൊണ്ടുവരാനോ ഒരു സംസ്ഥാന ഗവൺമെന്റിനും അധികാരമില്ല. കേന്ദ്ര നിയമത്തിനെതിരായിട്ടുള്ള ഒരു നിയമം കൊണ്ടുവന്നാൽ ആ നിയമം നിൽക്കുകയില്ല. ഇവിടെ നിങ്ങൾക്കറിയാമോ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് ഈ നിയമം കൊണ്ടുവരുന്നത്. അന്നാരാണ് ഇന്ത്യ രാജ്യം ഭരിക്കുന്നത്? ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ പാർലമെന്റിനകത്ത് അതിശക്തമായ എതിരഭിപ്രായം ഉയർന്നു വന്നു. അവിടുത്തെ എം പിമാരെന്ന് പറഞ്ഞു, പ്രതിപക്ഷ എം പിമാരെ, ഈ നിയമം യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തെ വന്യമൃഗങ്ങളെ സംരക്ഷിക്കുവാനുള്ള നിയമമാണെങ്കിൽ.
NEWS bureau, Kothamangalam.